നോർത്ത് പറവൂർ മോട്ടോർ വാഹന വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ പുതിയ ഡ്രൈവിംഗ് ലൈസൻസ് നേടുന്നവർക്കായി റോഡ് സുരക്ഷാ ബോധവൽക്കരണ ക്ലാസുകൾ നടത്തി. പറവൂർ ഇൻഫന്റ് ജീസസ് പബ്ലിക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന programme Ernakulam regional transport officer T M Jelson ഉദ്ഘാടനം ചെയ്തു.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്ന വ്യക്തികളാണ്. നിങ്ങളുടെ ഷോൾഡറിൽ ഒരു ഉത്തരവാദിത്തമുണ്ട്. ഒന്നില്ലെങ്കിൽ അച്ഛൻ, അമ്മ, മകൾ, മകൻ, ഏതെങ്കിലും ഒരു രീതിയിൽ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങൾ ഇന്നത്തെ ദിവസം വീട്ടിൽ ചെന്നില്ലെങ്കിൽ നിങ്ങളുടെ വീട്ടുകാർക്ക് എന്തോരം ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ളത്. ബുദ്ധിമുട്ടുണ്ടാവുമോ? നിങ്ങളെ കാത്ത് നിങ്ങളുടെ വീട്ടുകാർ കാത്തിരിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം വളരെ സന്തോഷത്തോടെ നിങ്ങൾ കടന്നു ചെല്ലുമെന്നുള്ള ഓർമ്മയിൽ. അപ്പോഴാണ് ഞാൻ അറിയുന്നത് നിങ്ങൾ ഈ ലോകത്ത് നിന്ന് വിട്ടുപോയി എന്നുള്ളൊരവസ്ഥ. അവർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ട് എന്തായിരിക്കും? അച്ഛനാണെങ്കിൽ അല്ലെങ്കിൽ അമ്മയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക, ആ കുടുംബത്തിൽ തന്നെ പ്രശ്നങ്ങൾ ആരംഭിക്കുകയാണ്. എന്തോരം ബുദ്ധിമുട്ടുകളായിരിക്കും ആ കുടുംബം പിന്നെ നടത്തിക്കൊണ്ട് പോവാൻ. മക്കളാണെങ്കിൽ പ്രതീക്ഷകളോടെയാണ് നിങ്ങൾ അടുത്ത തലമുറയെ വളർത്തി വരുന്നത്. നിങ്ങളില്ലാതായാൽ ആ അച്ഛനും അമ്മയും തകർന്നു പോകും. എന്നേക്കുമായി അവർക്ക് ഭൂമിയിൽ ബുദ്ധിമുട്ടുണ്ടാവും. കാരണം നിങ്ങളിലാണ് അവരുടെ പ്രതീക്ഷ. നാളെ നിങ്ങളാണ് ആ കുടുംബം പുലർത്തേണ്ടതെന്നുള്ള ചിന്ത, അതെല്ലാമായിരുന്നു അവർക്കുള്ള ഏറ്റവും വലിയ വിശ്വാസം. ആ വിശ്വാസമാണ് നിങ്ങൾ ഇല്ലാതാക്കി കളയുന്നത്. അത് വെറും ഒരു ഡ്രൈവിംഗ് നടത്തിയതിൻ്റെ പേരിൽ. അങ്ങനെ ആവരുത് നിങ്ങൾ.
Infant Jesus public school principal sister Smitha Jose അധ്യക്ഷയായി.
ചെറുപ്പമാണെങ്കിലും വലുതാണെങ്കിലും നമ്മളുടെ സുരക്ഷിതത്വമാണ് നമ്മുടെ ഏറ്റവും വലുത്. നിങ്ങൾ ഓരോരുത്തരും ഇപ്പോൾ ഒരു ലൈസൻസിന് വേണ്ടിയായിരിക്കാം, ആ ലൈസൻസ് പുതുക്കുന്നതിന് വേണ്ടിയായിരിക്കാം ഇവിടെ കൂടിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് നിയർ അബൌട്ട് ഒരു 600 പേരിവിടെയുണ്ട്. 600 പേരുണ്ടെന്ന് ഞാൻ പറഞ്ഞത് 600 കസേര ഞാൻ ഇട്ടിരുന്നു, 600 കസേര ഫില്ലാണ്. അപ്പം ഞാൻ സാറിനോട് പറഞ്ഞ് 600 പേരിവിടെ എത്തിയിട്ടുണ്ട്, ഇനിയും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ സെക്യൂരിറ്റി വിളിച്ച് പറഞ്ഞു വരുന്നുണ്ട് ഇനിയെന്ന് പറഞ്ഞു. അപ്പം നമ്മളിൻ്റെ ഈ അവയർനെസ് ക്ലാസ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന വെഹിക്കിൾസ്, നമ്മൾ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ ചെറുതാകട്ടെ വലുതാകട്ടെ അതിൻ്റെ കൃത്യമായ ഒരു നിയമം എല്ലാവരും പഠിക്കണം.
Paravur joint RTO B Shirley, motor vehicle inspector N Vinod Kumar എന്നിവർ സംസാരിച്ചു.
വാഹന പെരുപ്പത്തിലും നമ്മുടെ റോഡുകളിൽ വളരെ സുരക്ഷിതമായ ഒരു ഡ്രൈവിംഗ് സംസ്കാരം വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നോർത്ത് പറവൂർ സബ് RTO office ഈ പരിപാടി സംഘടിപ്പിച്ച് വന്നിട്ടുള്ളത്.
നമ്മൾ കണ്ടു പഠിക്കുകയാണ്, അല്ലേ? ഒരു നോ എൻട്രി ബോർഡ് അവിടെ ഉണ്ട്. ഫ്രണ്ടിൽ, നമ്മുടെ ഫ്രണ്ടിൽ പോണൊരു വണ്ടിയാണ് കയറിപ്പോയി, അതിൻ്റെ പുറകെ കുറേ വണ്ടികളാണ് കയറിപ്പോകും, അല്ലേ? കയറിപ്പോകും. കാരണം അവിടെ പോവാം, ബോർഡ് ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഒരുത്തൻ കയറിപ്പോയി. ഞങ്ങളെ വഴിയിൽ ഹെൽമെറ്റ് പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരാളെ ഹെൽമെറ്റില്ലാതെ പിടിച്ചു നിർത്തിയാൽ അയാളെ കേസെടുത്തോണ്ടിരിക്കുമ്പോൾ അതേ 15 പേര് അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് ഹെൽമെറ്റിലാണ്ട് പോകണ്ടാവും, അല്ലേ? അപ്പോൾ അവരുടെ മനസ്സിൽ തോന്നുന്നത് എന്തുകൊണ്ട് സാർ അത് പിടിക്കുന്നില്ല, ഇത് മാത്രം പിടിക്കുന്നു എന്നുള്ള ചിന്തകളുണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നമ്മൾ പഠിച്ചത് ഇപ്പോഴും ദൃഢമായിട്ടല്ല.
Motor vehicle inspector S Girish, N Vinod Kumar എന്നിവർ ക്ലാസുകൾ നയിച്ചു. ടി സി വിനീഷ്, പ്രസീത പ്രസാദ് എന്നിവർ നേതൃത്വം നൽകി. 600-ഓളം പേർ ക്ലാസിൽ പങ്കെടുക്കുകയുണ്ടായി. C J Joy, City Voice News Bureau, North Paravur.